ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Logos Bible quiz two thousand twenty ഫൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ശ്രദ്ധയോടെ നമുക്ക് തിരുവചനങ്ങളും ചോദ്യോത്തരങ്ങളും പഠിക്കാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തി ഒന്ന്. മൂന്നാം അധ്യായത്തിൻ്റെ ഹെഡിങ്ങുകൾ ഏതെല്ലാം? ഒന്ന്, വിജാതീയരുടെ അപ്പോസ്തോലൻ. രണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹം. മൂന്നിൻ്റെ ഒന്നനുസരിച്ച് പൗലോസ് തടവുകാരനായി തീർന്നിരിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? വിജാതീയർക്ക് വേണ്ടി. ആരെ പ്രതിയാണ് പൗലോസ് തടവുകാരൻ ആയിരിക്കുന്നത്? യേശുക്രിസ്തുവിനെ പ്രതി. നിങ്ങൾ എന്ത് കേട്ടിട്ടുണ്ടല്ലോ എന്നാണ് മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്. പൗലോസായ ഞാൻ എഫേസോസുകാർക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന്. പൗലോസ് എന്ത് കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്? ദൈവകൃപ. പൗലോസിന് രഹസ്യം അറിവായത് എങ്ങനെ എന്നാണ് മൂന്നിൻ്റെ മൂന്നിൽ പറയുന്നത്. വെളിപാട് വഴി. പൗലോസ് മുൻപ് ചുരുക്കമായി എഴുതിയിട്ടുള്ളത് ഏത് കാര്യത്തെക്കുറിച്ച് ആണ്? വെളിപാട് വഴിയാണ് പൗലോസിന് രഹസ്യം അറിവായത് എന്ന്. പൗലോസ് മുൻപ് ചുരുക്കമായി എഴുതിയിട്ടുള്ളത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം എന്നാണ് മൂന്നിൻ്റെ നാലിൽ പറയുന്നത്. ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസിന് ലഭിച്ചിരിക്കുന്ന ഉൾക്കാഴ്ച എന്ത് എന്ന്. മൂന്നിൻ്റെ നാലിൽ എന്തിനെക്കുറിച്ചാണ് പൗലോസിന് ഉൾക്കാഴ്ച ലഭിച്ചിരിക്കുന്നത്? ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച്. മറ്റ് തലമുറകളിലെ മനുഷ്യർക്ക് ഇത് വെളിവാക്കപ്പെട്ടിരുന്നില്ല. എന്ത്? ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച. ഇപ്പോൾ അത് വെളിവാക്കപ്പെട്ടിരിക്കുന്നത് ആർക്കാണ്? അവിടുത്തെ വിശുദ്ധരായ അപ്പോസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും. വിശുദ്ധരായ അപ്പോസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും ഇത് വെളിവാക്കപ്പെട്ടത് എങ്ങനെ? പരിശുദ്ധാത്മാവിനാൽ. മൂന്നിൻ്റെ ആറിൽ കാണുന്ന വെളിപാടനുസരിച്ച് വിജാതീയർ എന്തെല്ലാം ആണ്? ഒന്ന്, കൂട്ടവകാശികൾ. രണ്ട്, ഒരേ ശരീരത്തിൻ്റെ അംഗങ്ങൾ. മൂന്ന്, സുവിശേഷത്തിലൂടെ യേശുക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകൾ. മൂന്നിൻ്റെ ഏഴനുസരിച്ച് പൗലോസ് ഈ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായത് എങ്ങനെ? ദൈവത്തിൻ്റെ കൃപാവരത്താൽ.
പൗലോസിന് ഈ കൃപാവരം നൽകപ്പെട്ടത് എന്തിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ്? അവിടുത്തെ ശക്തിയുടെ. പൗലോസിന് നൽകപ്പെട്ട ഏത് വരത്തെക്കുറിച്ചാണ് മൂന്നിൻ്റെ എട്ടിൽ പറയുന്നത്? വിജാതീയരോട് ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് പ്രസംഗിക്കാനുള്ള വരം. മൂന്ന് എട്ട് അനുസരിച്ച് പൗലോസ് പ്രസംഗിക്കുന്നത് ആരോടാണ്? വിജാതീയരോട്. വിജാതീയരോട് പൗലോസ് പ്രസംഗിക്കുന്നത് എന്താണ്? ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച്. ക്രിസ്തുവിൻ്റെ സമ്പന്നത എങ്ങനെ ഉള്ളതാണ്? ദുർഗ്രഹം ആണ്. എന്ത് എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കാനുതകുന്ന വരമാണ് പൗലോസിന് നൽകപ്പെട്ടത്? സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം. സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ രഹസ്യം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്നത് എത്ര കാലത്തേക്കാണ്? യുഗങ്ങളോളം. മൂന്നിൻ്റെ ഒൻപതിൽ പൗലോസ് സ്വയം വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരൻ. എവിടെയുള്ള ശക്തികളെയും അധികാരങ്ങളെയും കുറിച്ചാണ് മൂന്നിൻ്റെ പത്തിൽ പറയുന്നത്? സ്വർഗീയ ഇടങ്ങളിൽ ഉള്ള. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ എന്ത് വ്യക്തമാക്കി കൊടുക്കുന്ന കാര്യമാണ് മൂന്ന് പത്തിൽ പറയുന്നത്? ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. എന്ത് ചെയ്തതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായ പൗലോസിന് വരം നൽകിയത്. ഇത് എന്തിന് അനുസൃതമാണ് എന്നാണ് മൂന്ന് പതിനൊന്നിൽ പറയുന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട അവിടുത്തെ നിത്യമായ ഉദ്ദേശത്തിന് അനുസൃതം. മൂന്ന് പതിനൊന്നിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ടത് എന്ത്? അവിടുത്തെ നിത്യമായ ഉദ്ദേശം. അവനിലുള്ള വിശ്വാസം മൂലം നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്നാണ് മൂന്ന് പന്ത്രണ്ടിൽ പറയുന്നത്. ഒന്ന്, ആത്മധൈര്യം. രണ്ട്, ദൈവത്തെ സമീപിക്കാൻ സാധിക്കും എന്ന പ്രത്യാശ. എന്ത് മൂലമാണ് ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുള്ളത്? അവനിലുള്ള വിശ്വാസം മൂലം. മൂന്ന് പന്ത്രണ്ടിൽ കാണുന്ന പ്രത്യാശ എന്തിനെക്കുറിച്ചാണ്? ദൈവത്തെ സമീപിക്കാൻ സാധിക്കും എന്ന പ്രത്യാശ. മൂന്ന് പതിമൂന്നിൽ പൗലോസ് എന്താണ് അഭ്യർത്ഥിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുത് എന്ന്.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുത് എന്ന് പറയാൻ കാരണമെന്ത്? കാരണം ഈ പീഡകളത്രേ നിങ്ങളുടെ മഹത്വം. മൂന്നാം അധ്യായത്തിലെ രണ്ടാം ഹെഡിങ് എന്ത്? ക്രിസ്തുവിൻ്റെ സ്നേഹം. ഞാൻ ആരുടെ മുൻപിൽ മുട്ടുമടക്കുന്നു എന്നാണ് പതിമൂന്നിൻ്റെ പതിനാല് പതിനഞ്ചിൽ പറയുന്നത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുൻപിൽ. മൂന്ന് പതിനാല് പതിനഞ്ചിൽ ദൈവത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവ്. അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തുന്നത് എന്തിന് യോജിച്ച വിധമാണ്? അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം എന്തു ചെയ്യണം എന്നാണ് മൂന്ന് പതിനാറിൽ അപ്പോസ്തലന്റെ പ്രാർത്ഥന. അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണം. അവിടുന്ന് എങ്ങനെയാണ് ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തുന്നത്? തൻ്റെ ആത്മാവിലൂടെ. എങ്ങനെ ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണം എന്നാണ് മൂന്ന് പതിനേഴിൽ പൗലോസ് പ്രാർത്ഥിക്കുന്നത്? വിശ്വാസം വഴി. നിങ്ങൾ എങ്ങനെ അടിയുറയ്ക്കണം എന്നാണ് മൂന്ന് പതിനേഴിൽ പൗലോസ് പ്രാർത്ഥിക്കുന്നത്? സ്നേഹത്തിൽ വേരുപാകി. അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം എന്തെല്ലാം വേണം എന്നാണ് മൂന്ന് പതിനാറ് പതിനേഴിൽ പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്നത്. ഒന്ന്, അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണം. രണ്ട്, നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണം. എല്ലാ വിശുദ്ധരോടുമൊപ്പം എന്തു ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്നാണ് മൂന്ന് പതിനെട്ടിൽ പറയുന്നത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ. ആരോടൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്നാണ് മൂന്നിൻ്റെ പതിനെട്ടിൽ പറയുന്നത്. എല്ലാ വിശുദ്ധരോടും ഒപ്പം. എങ്ങനെയുള്ള ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് മൂന്ന് പത്തൊൻപതിൽ പറയുന്നത്? അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം. എന്തിനാൽ നിങ്ങൾ പൂരിതരാകാൻ ഇടയാകട്ടെ എന്നാണ് മൂന്ന് പത്തൊൻപതിൽ പറയുന്നത്. ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ. എന്ത് വഴിയാണ് ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ പൂരിതരാകുന്നത്? അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം ഗ്രഹിക്കുക വഴി.
അവിടുത്തേക്ക് നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്നത് എന്തിനാൽ ആണ്? നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ. അവിടുത്തേക്ക് തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകേണ്ടത് എവിടെ ആണ്? സഭയിലും യേശുക്രിസ്തുവിലും. അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും എന്നുവരെ മഹത്വമുണ്ടാകട്ടെ എന്നാണ് മൂന്ന് ഇരുപത്തിയൊന്നിൽ പറയുന്നത്. തലമുറകളോളം എന്നേക്കും. മൂന്നാം അധ്യായത്തിലെ അവസാന വാക്ക് ഏത്? ആമേൻ. മൂന്നിൻ്റെ ഒന്നിൽ പൗലോസ് ബന്ധനത്തിലാണ് എന്ന് കാണുന്നു. ഇതേ ആശയം ഈ ലേഖനത്തിൽ മറ്റ് എവിടെ കാണുന്നു? നാലാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ. നമ്മുടെ ഈ പുതിയ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും എന്നോട് കാണിച്ചിട്ടുള്ള എല്ലാ സ്നേഹത്തിനും സഹകരണത്തിനും ഒത്തിരിയേറെ നന്ദി പറയുന്നു. God bless you.